വരും. അവിടെ ഉണ്ട്. നിങ്ങൾ പോണ ഗേറ്റിന്റെ ആ മണ്ണിന്റെ മുക്കിൽ തന്നെ നിൽക്കും.
ദോ വരണ, ദോ വരണേ.
പിടിച്ചോ, ഉണ്ടോ പിടിച്ചോ, വേണ്ട, പിടിച്ചോ. ദാ വേണ്ട, ദാ വേണ്ട. ഗേറ്റിന്റെ പിടിച്ചോ. ഗൂ നോക്ക്, ഗൂ കണ്ണ്, രണ്ട് കണ്ണ്, ഗൂ കണ്ടു. ഗേറ്റിന്റെ അവിടെ കണ്ണ്, മതിന്റെ അവിടെ കണ്ടു. ധൈര്യം പോണത്.
അവന്മാര് കൂടെ ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ തായ എപ്പോഴും അവിടെ തന്നെ ഉരുണ്ട് വീഴുവോ എന്തോ അവിടെ. ഓ ഉണ്ട്.
പൊട്ടിച്ച് കൊടുക്കും.
കക്കിലി വരുന്നു എന്ന് പറഞ്ഞ് പേടിച്ചോടി വരുന്ന മക്കൾ. ആര് കണ്ട് കക്കിലിയാ? ആര് കണ്ട്? നീ കണ്ട? അപ്പൊ ഇവ എങ്ങനെ ഇരിക്കണ് കക്കിലി? ഓ, അതന്നെ. കക്കിലി എങ്ങനെ ഇരിക്കണ്?
ഭൂതം
ഊതോ? അവിടെ ഉരുണ്ട് വീഴല്ലേ ആ മുടുക്കില്. ദാ വഴിയിൽ ചെന്ന് വീഴല്ലെന്ന്. ആ ബന്ധക്കോസ്തുകാരുടെ നിന്നെ നോക്കിയതല്ലേ? പ്രേതത്തിന്റെ, അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, പ്രേതത്തിന്റെ കണ്ണെങ്ങനെ ഇരുന്ന്? ഉണ്ട കണ്ണായിരുന്ന? വലിയ കണ്ണ്. പല്ലെങ്ങനെ ഇരുന്ന്? കൂർത്ത പല്ലോ? അങ്ങനെ. പിന്നെ വാ എങ്ങനെ ഇരുന്ന്? തലയിൽ കൊമ്പുണ്ടായിരുന്ന? ഇല്ല ഇല്ല, ഉണ്ടായിരുന്ന? ഇങ്ങനെ കൊമ്പിങ്ങനെ ഇരുന്ന്? കൊമ്പ് എങ്ങനെ ഇരുന്നു? ചെവി വലിയ ചെവി. ആ ആ, കാത് വലിയ ചെവിയായിരുന്നു. ഇങ്ങനെ. സയാനെ.
നേരത്തെ കണ്ടില്ലേ? പോയി കണ്ടാ? അതിപ്പോ അവിടെ നിൽക്കും.
ഉയരെ കൂടി പറന്നാണ് വരണത്, ആകാശത്തൂടെ പറന്നു വരും.
പോവല്ലേ? ഗേറ്റിന്റെ അവിടെ മുക്കിൽ പോസ്റ്റിന്റെ അവിടെ ഒളിച്ച് നിൽക്കും.
ലിയാ ഇറങ്ങല്ലേ ലിയാനെ?
ആ, അത് നിർത്തി നിൽക്കണം. വന്ന് ചാടി വന്ന് പിടിക്കും, ചാടി വന്ന് പിടിക്കും. പോവല്ലേ? ഓ.
ഇങ്ങനെ വിളിച്ചാ? കയ്യിൽ നഖം ഉണ്ടായിരുന്നോ? ആടണ. അപ്പൊ മൈലാഞ്ചി മരത്തിലാണ് പ്രേതം വന്നിരുന്നത്. കിളിയാ. പിന്നെ നീ പറഞ്ഞ പ്രേതം മൈലാഞ്ചി കൊമ്പ് ആടണം. ആ, അങ്ങനെ. ഓ, ലിയാൻ കണ്ടെന്ന്. ലിയാ അതിന്റെ ഓ ദേ, അതിന്റെ ചെവി എങ്ങനെ ഇരുന്ന്? ആ, കണ്ണെങ്ങനെ ഇരുന്ന്?
ഓ, പല്ലോ? ആ, ഇത്രയും വലിയ പല്ലും കണ്ണുമായിരുന്നാ? അങ്ങനെ നീ പേടിച്ചോടിയതാ? അപ്പൊ വെളിയിൽ അങ്ങനെ വിളിച്ചോണ്ട് ഓടിയ പ്രേതത്തിനെ കണ്ട്. ഏ മരത്തിലിരുന്ന് പ്രേതം? ഏ, എവിടെ, എവിടെ? എന്തോന്ന്, എന്തോന്ന്? സായനെ? ഇല്ല, ഇല്ല, എന്തൊരു ചോദിക്കുന്നു? തെങ്ങിന്റെ മരോ? തെങ്ങ, തെങ്ങ് ഇങ്ങനെ ആടിയാ? ആഹാ. മുതിർന്നവരുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ വീഡിയോ ഇടുന്നതിന്. തന്നെ പേടിച്ച് തൂക്കിയാ. എനിക്കൊരു തവണ കോപ്പിറൈറ്റ് വന്നായിരുന്നു. അത് ഞാനില്ലാതെ കുട്ടി 16 വയസ്സിന് താഴെയുള്ള ഒരു കൊച്ചിന്റെ കയ്യിൽ കൊടുത്തത് കൊണ്ട് അങ്ങനെ. എനിക്കങ്ങനെ കുട്ടികളെ കാണിക്കാൻ നമ്മളുണ്ടെങ്കിൽ കുഴപ്പമില്ലെന്നാണുള്ളതെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെയാണ് അതിൽ കിടന്ന്. ഓ. Okay, okay. കൊണ്ടോളൂ, മാമിനെ കൊണ്ടോളൂ. എല്ലാ മുളകും എടുത്തോണ്ട് പോവല്ലേടാ.
നീ വിളിച്ചില്ല, മാമി അടിക്കുമെന്നോ? പട്ടിയെന്ന് വിളിച്ചാണ് അവന് വായിൽ മുളക് തേച്ച് കൊടുക്കണത്.
മുളക് കണ്ടാലും
പറ ലിയ, സായം പറ, ഇല്ലാന്ന് പറ. ലിയ, അവിടെ അപ്പായി വിളിച്ചാ? എന്തോ?
അവന്റെ വായനില്ല.
ഇനി ആരെ വിളിക്കാൻ പോവല്ലേ കേട്ടാ? ഏ വാ വാ.
അയ്യോ, പാന്റ് ഊരി പോയിടാ. കല്ല് പാന്റ് ഒന്ന് ലൂസ് പാന്റ് ഇടാ.
ചൂട് വെച്ച് കൊടുക്കാം.
ഓ.
അത് തന്നെ. അത് വെയ്, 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 വെയ്.
ഞാൻ വിളിച്ച് പറയാം അവിടെ, അപ്പൊ നിങ്ങൾ വന്നാ മതി.
അല്ലാ. പിന്നെ പിള്ള. മുളകിനെ ഭയങ്കര വേദനയാണ് കേട്ടോ കണ്ട. ആരും പറയരുത്. ഇല്ല, ഇല്ല, ഇല്ല.
അത് ഓഫ് ചെയ്യ്. സ്പീക്കർ ഞാൻ ഇട്ടേരാം, ഇട്ടേരാം.
അയ്യേ, ചൂടില്ല.
പള്ളു വിളിക്കില്ലെങ്കിൽ ഈ മുള വീണനെ തേച്ച് വെച്ചത്.